ഊഷ്മളമായ സ്നേഹം നിറഞ്ഞ നല്ല സൗഹാർദ്ദ അന്തരീക്ഷത്തോടെ നമുക്ക് പെരുമാറാൻ കഴിയേണ്ടതുണ്ട്. ഓരോ നോമ്പുകാരനും ഓരോ റമദാനിലെ പുണ്യം ആഗ്രഹിക്കുന്നവനും നല്ല മനുഷ്യബന്ധങ്ങൾ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കണം. അതിൽ ആദ്യത്തെയും തുടക്കത്തിലെയും ഗൗരവമേറിയതുമാണ് മാതാപിതാക്കളുമായുള്ള ബന്ധം. നമ്മുടെ ഒട്ടനേകം ഖുതുബകളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും ഒക്കെ നമ്മൾ കേട്ടു മനസ്സിലാക്കിയതാണ്. മാതാപിതാക്കളുമായുള്ള ബന്ധവും മക്കൾ തമ്മിലുള്ള ബന്ധവും വിശുദ്ധ ഖുർആൻ പലയിടങ്ങളിൽ പല നബിമാരുടെയും ഔലിയാക്കന്മാരുടെയും ഒക്കെ ചരിത്രമെടുത്ത് നമ്മളെ പഠിപ്പിച്ചു. മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രമെടുത്ത് വായിച്ചാൽ ഒരു ബാപ്പയും മകനും എത്രമാത്രം സ്നേഹത്തിലായിരുന്നു എന്ന് പഠിപ്പിക്കുന്ന ചരിത്രമാണത്. സ്വന്തം മകനെ കാണാതായപ്പോൾ ഒരുപാട് നേരം ദിവസങ്ങൾ വർഷങ്ങളോളം നിന്ന് കരഞ്ഞ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത് ആ ബാപ്പാക്ക് ആ മകൻ അത്ര വലുതായിരുന്നു എന്നാണ്. ഫബിയല്ലത്ത് ഐന, എന്നിട്ട് മകനെ കാണാതെ കരഞ്ഞുപോയ ദിവസങ്ങളിൽ കണ്ണുകൾ വെള്ള നിറത്തിലായി എന്നാണ്, കാഴ്ചകൾ നഷ്ടപ്പെട്ടു എന്നൊക്കെ ചരിത്രം പറയുന്നത്. പിന്നീട് നീണ്ട 30 വർഷങ്ങൾക്ക് ശേഷം ആ മകന്റെ ഒരു കുപ്പായം കിട്ടിയിട്ട് അത് മുഖത്ത് വെച്ച് സമയത്താണ് ഫർത്തദ്ദ ബസീറ, യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ കാഴ്ചശേഷി തിരിച്ചു കിട്ടി എന്ന് പറയുന്നത്. ഒരു മകനോടുള്ള ബന്ധത്തിന്റെ വലിയൊരു ഗാഢതയാണത് സൂചിപ്പിച്ചത്. അതും കഴിഞ്ഞ് കനആൻ എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് ഈ മക്കളെല്ലാവരും കൂടി ഒന്നിച്ച് ബാപ്പയുടെ അടുകലേക്ക് വരുന്ന ഘട്ടത്തിൽ അവിടുന്ന് പുറപ്പെട്ടിട്ടുള്ളൂ. ആ പുറപ്പെട്ട സമയത്തെ പറ്റി പറയാണ്, ഇന്നീല അജിദു റീഹ യൂസുഫ്, ഞാൻ യൂസുഫിന്റെ മണം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ബാപ്പയും മക്കളും തമ്മിൽ, ഉമ്മയും മക്കളും തമ്മിൽ നല്ല ബന്ധമാകുമ്പോ ആ ഷർട്ടിന്റെ മണം, വിയർപ്പിന്റെ ഗന്ധം, അവരുടെ വാഹനത്തിന്റെ ശബ്ദം, അവര് തമ്മിലുള്ള വല്ലാത്ത ഒരു അണപിരിയാത്ത ഏതെങ്കിലും ദൂര ദിക്കിലാണെങ്കിൽ പോലും എന്റെ മകൻ എന്തോ പറ്റിയിട്ടുണ്ടോ എന്ന് പോലും വിഷമം അനുഭവിക്കുന്ന മാതാപിതാക്കളെ നമുക്ക് കാണാൻ കഴിയും. അതൊരു ബന്ധത്തിന്റെ പവിത്രതയാണ്. മഹാനായ ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹും കൂടെയുള്ള സ്വഹാബിമാര് വരെ കരഞ്ഞുപോയ ഒരു ഉപ്പയുടെ മകന്റെ ചരിത്രം പറയുന്നുണ്ട്. സദസ്സിലിരുന്നു കൊണ്ട് അയവിറത്തുകൊണ്ട് മഹാനായ ഉമയ്യത്ത് ബിനുൽ അസാക്കിർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ നമുക്ക് കാണാം. നല്ല ഒരു ബാപ്പയായിരുന്നു. അദ്ദേഹത്തിന്റെ മകനാണ് കിലാബ് റളിയല്ലാഹു അൻഹു. രണ്ടുപേരും നല്ല സൗഹൃദ ബന്ധമായിരുന്നു, ഹൃദ്യമായ ബന്ധമായിരുന്നു. കിലാബ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനായ മകൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ മറ്റു പ്രദേശങ്ങളിലേക്ക് ജിഹാദിന്റെ ആവശ്യാർത്ഥം, ദഅവത്തിന്റെ ആവശ്യാർത്ഥം വീട്ടിൽ നിന്ന് പുറപ്പെട്ടു.
ദിവസങ്ങളോളം ഉമ്മയും ബാപ്പയും മകനെ കാണാതെയായി. നല്ല കാര്യത്തിന് പോയത് തന്നെയാണ്, എന്നാലും കാണാത്തതിന്റെ വിഷമം വരാൻ തുടങ്ങി. വിഷമത്താൽ അവർ രണ്ടുപേരും പലപ്പോഴും ഇരുന്ന് കരയാൻ തുടങ്ങി. സ്വന്തം മകനെ കാണാഞ്ഞിട്ട് ബാപ്പയും ഉമ്മയും കരയാണ്. ചെറിയ കുട്ടിയൊന്നല്ല, നല്ലൊരു ചെറുപ്പക്കാരനാണ്. നമ്മുടെയൊക്കെ മാതാപിതാക്കൾ നമ്മളെ കാണാതാകുമ്പോ വിഷമിക്കുന്നുണ്ടോ? നമ്മളില്ലാത്തത് കാരണം കൊണ്ട് അവർ സന്തോഷിക്കുന്നുണ്ടോ എന്ന് ചോദിക്കേണ്ട ഘട്ടമുണ്ട്. ഈ മകനെ കാണാത്തതിന്റെ പേരിൽ ബാപ്പയും ഉമ്മയും ഇരുന്ന് ഒരുപാട് ദിവസങ്ങളോളം കരഞ്ഞു എന്നാണ്. അവസാനം ഈ വാർത്ത പിന്നീട് ഏറ്റവും പ്രാധാന്യത്തോടെ വരാൻ കാരണം, ഒരു ദിവസം ഉമയ്യത്ത് ബിനുൽ അസാക്കിർ എന്ന് പറയുന്ന ഈ സ്വഹാബിയുടെ വീടിന്റെ മുറ്റത്ത് ഒരു പ്രാവിന്റെ കൂട്ടം വന്നിരുന്നു. ഈ പ്രാവിന്റെ കൂട്ടത്തിൽ അതിന്റെ തള്ളപ്പക്ഷി അതിന്റെ കുഞ്ഞിനിങ്ങനെ തീറ്റ കൊടുക്കുന്ന രംഗം കണ്ടേക്ക് ഉമയ്യത്ത് ബിനുൽ അസാക്കിർ പൊട്ടിക്കരഞ്ഞു. തന്റെ മകനെ ഓർത്ത്, തന്റെ മകനുണ്ടായിരുന്നെങ്കിൽ എനിക്കിങ്ങനെ സ്നേഹം തരുമായിരുന്നു എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ബാപ്പ നിന്ന് കരയാൻ തുടങ്ങി. ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ആളുകളെ വിളിച്ച് അന്വേഷിച്ചു, എന്തിനാണ് കിലാബിന്റെ നഷ്ടത്തിൽ ഉമയ്യ ഇത്രമാത്രം കരയാനുള്ള കാരണമെന്താണ്? അങ്ങനെ അദ്ദേഹത്തോട് ജിഹാദിന് പോയ പ്രദേശത്തുനിന്ന് തിരിച്ചു വിളിച്ചു, മോൻ വരണം, ബാപ്പാനെ കാണണം, വേഗത്തിൽ വരണം. വഴിയിലെത്തി ആദ്യം വീട്ടിലേക്ക് പോകുന്നതിന്റെ മുമ്പ് ഉമർ റളിയല്ലാഹു അൻഹു ചേർത്ത് പിടിച്ചിട്ട് ചോദിച്ചു, യാ കിലാബ്, എന്റെ പ്രിയപ്പെട്ട കിലാബേ, നിന്റെയും മാതാപിതാക്കളും നീയും തമ്മിലുള്ള പെരുമാറ്റത്തിൽ ഞാൻ അത്ഭുതപ്പെട്ടു പോകുന്നു. നീ എന്ത് സ്നേഹമാണ് അവർക്ക് കൊടുത്തത്? അദ്ദേഹം പറയാണ്, ഞാൻ എൻ്റെ ബാപ്പാക്ക് അങ്ങാടിയിൽ നിന്ന് മാർക്കറ്റുകളിൽ നിന്ന് കിട്ടുന്ന പാല് ഞാൻ കൊടുക്കുന്നില്ല. എൻ്റെ വീട്ടിൽ കറന്നെടുത്ത് ഞാനതിനെ കഴുകി, എന്നിട്ട് അവിടെ കഴുകിയിട്ട് അത് ഉണങ്ങി, അങ്ങനെ നല്ല വൃത്തിയോടെ ഞാൻ പാല് കറന്ന്, എന്നിട്ട് സ്നേഹത്തോടെ ഞാൻ എൻ്റെ ഉപ്പാക്ക് നല്ല അതപോടെ കൊണ്ടുപോയി കൊടുക്കും. ഞാൻ വയുഅ്സിറു അലയ്യ, ഞാൻ എന്നെക്കാൾ പ്രാധാന്യവും ഗൗരവവും എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ഞാൻ കൊടുത്തു. എന്നെക്കാൾ, എൻ്റെ ഇഷ്ടത്തേക്കാൾ, എൻ്റെ താല്പര്യത്തേക്കാൾ, എൻ്റെ ജോലിയേക്കാൾ, എൻ്റെ മക്കളെക്കാൾ, എൻ്റെ വരുമാനത്തേക്കാൾ, എൻ്റെ തിരക്കുകളേക്കാൾ ഞാൻ അവർക്ക് പ്രാധാന്യം കൊടുത്തു. ഞാൻ അങ്ങനെ അവരെ സ്നേഹിച്ചു. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നാ നീ ആ പാല് കറക്കുന്ന രംഗം എനിക്ക് കാണിച്ചു തരൂ എങ്ങനെയാണെന്ന്. അങ്ങനെ ഒരൊട്ടകത്തെ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് പാല് കറന്നു. പാല് കറന്നിട്ട് ആ പാലിങ്ങനെ കൈ പിടിച്ചിട്ട് ഉമർ റളിയല്ലാഹു അൻഹു നേരെ ഉമയ്യത്ത് എന്ന വാപ്പാന്റെ കൈ കൊണ്ടുപോയി കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ പാല് കുടിക്കൂ. ഈ മകനെ കണ്ടിട്ടില്ല, ഈ മകൻ കറന്നത് അറിഞ്ഞിട്ടില്ല. പക്ഷെ വാപ്പ ആ പാല് കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഇന്നീല അജിദു റീഹ കിലാബിൻ, ഈ പാലിന്റെ പാത്രത്തിൽ ഞാൻ കിലാബിന്റെ മണം അനുഭവിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മളെത്രയാണെങ്കിലും നമ്മളെത്ര വലുതായിരുന്നാലും നമ്മളെ നെഞ്ചോട് ചേർക്കുന്ന, നമ്മുടെ വാഹനത്തിന്റെ ലൈറ്റ് കാത്തിരിക്കുന്ന, നമ്മുടെ ഹോണിന്റെ ശബ്ദം കാത്തിരിക്കുന്ന മാതാപിതാക്കളുമായി ഊഷ്മളമായ സ്നേഹത്തിന്റെ ബന്ധം സൂക്ഷിക്കാതെ നമ്മുടെ ഇബാദത്തുകൾ ഫലപ്പെടുമോ എന്ന് പരിശോധിക്കാനാണ് ഈ സന്ദർഭത്തിൽ ഒന്നാമത് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു ബന്ധം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതാണ് ദാമ്പത്യ ബന്ധം. ജീവിതത്തിലെ മറക്കാനാവാത്ത അള്ളാഹ് അനുവദിച്ചു തന്ന ഒരു ഇണയോട് ശരീരവും മനസ്സും അതിന്റെ ചൂരും ചൂടും പങ്കുവെക്കാൻ, ഈ ലോകത്ത് ഒരാളുടെ മുമ്പിൽ ഉടുതുണി അഴിക്കാൻ അനുവദിച്ചു തന്ന ഹലാലായ രംഗമാണല്ലോ ദാമ്പത്യ ബന്ധം എന്നത്. എല്ലാം തുറന്നു പറയാൻ, വലിയ ആദരവോടെ ബഹുമാനത്തോടെ സ്നേഹത്തോടെ ജീവിക്കാൻ, പരസ്പരം അംഗീകാരത്തോടെ ജീവിക്കാൻ കഴിഞ്ഞാൽ വലിയ മാറ്റമാണ് ജീവിതത്തിലുണ്ടാവുക. ദാമ്പത്യ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനമാണ് ഭർത്താവ് ഭാര്യയുടെ ഇഷ്ടമറിഞ്ഞ് പ്രവർത്തിക്കുക. ഭാര്യ ഭർത്താവിന്റെ ഇഷ്ടമറിഞ്ഞ് പ്രവർത്തിച്ചാൽ കുടുംബ വഴക്കുകൾക്കും തല്ലുകൾക്കും കച്ചറകൾക്കും ശബ്ദകോലാഹലങ്ങൾക്കും വീട്ടിലെ വാശികൾക്കുമൊക്കെ പരിഹാരമായി ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും അറിഞ്ഞുകൊണ്ട് രണ്ടുപേരും പ്രവർത്തിക്കാൻ തീരുമാനിച്ചാൽ അതിന് ജീവിതം കൊണ്ട് തെളിവാണ്. പ്രമുഖനായ താബിഈയായ ഖാദി അൽ ശുറൈഹ് റഹിമഹുല്ലാ, മഹാപണ്ഡിതനായ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ പാലിച്ച ശുറൈഹ് അൽ ഖാദിയുടെ ചരിത്രത്തിൽ കാണാം, അദ്ദേഹം ആദ്യമായി വിവാഹം കഴിക്കുന്നു. ഒരു പെണ്ണിനെ വിവാഹം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാൻ ആരാണവൾ? തമീമ ഗോത്രക്കാരിയായ സൈനബ് ബിൻതു ജരീർ എന്ന് പറയുന്ന മഹദിയാണ്. നല്ല ഒരു തറവാട്ടിതമുള്ള നല്ല ഇസ്ലാമിക പാരമ്പര്യമുള്ള ഒരു പെണ്ണിനെ വിവാഹമന്വേഷിച്ചു കൊണ്ടുവന്നു. രണ്ടുപേരും മണിയറയിൽ കൂടി, രണ്ടുപേരും രണ്ടിറക്കത്ത് നമസ്കരിച്ചു. ഇസ്ലാം അനുവദിച്ച സുന്നത്തായ തലക്ക് കൈവച്ചുകൊണ്ട് ഭർത്താവ് പ്രാർത്ഥിച്ചു. നമുക്ക് എത്ര പേർക്ക് ജീവിതത്തിൽ ഈ ഒരു നന്മ ആവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? മറ്റ് എല്ലാ ഡെക്കറേഷനുകളും ഫുഡും കാര്യങ്ങളും എല്ലാ അലങ്കാരങ്ങളും നമ്മൾ തയ്യാറാക്കി വെച്ചു. ഇസ്ലാം സുന്നത്തായി പഠിപ്പിച്ച ഈ ഒരു നമസ്കാരവും ഒരു പ്രാർത്ഥനയും നമുക്ക് പാലിക്കാൻ കഴിഞ്ഞോ? എന്നിട്ട് നമസ്കാരമെല്ലാം കഴിഞ്ഞ് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരും മണിയറയിൽ ഇരിക്കുന്ന സമയത്ത് ഈ ഭാര്യ ഭർത്താവിന്റെ കയ്യിലേക്ക് ചേർത്ത് പിടിച്ച് വളരെ സ്നേഹത്തോടു കൂടി പറഞ്ഞൊരു വാക്ക് പറയാൻ സാധിക്കും. ഫഇന്നീ ഇംറഅത്തുൻ ഗരീബത്തുൻ, ഞാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ഗരീബത്തായ, തീരെ പരിചയമില്ലാത്ത നിങ്ങളുടെ സ്വഭാവം, നിങ്ങളുടെ വീട്, നിങ്ങളുടെ ഇഷ്ടങ്ങൾ, നിങ്ങളുടെ അനിഷ്ടങ്ങൾ ഒന്നും അറിയാത്ത ഒരു പെണ്ണാണ് ഞാൻ. ലാ ഇൽമ ലാ, എനിക്ക് യാതൊരു അറിവുമില്ല, നിങ്ങളുടെ കാര്യങ്ങളിൽ എനിക്ക് യാതൊരു കാര്യങ്ങളും എനിക്കറിയൂല. അതുകൊണ്ട് എനിക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. ഫബയ്യിൻ ലീ മാ തുഹിബ്ബു ഫആതി, നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇഷ്ടം, ഇഷ്ടമുള്ള ഭക്ഷണം എന്താ, ഇഷ്ടമുള്ള രീതികൾ എന്താ, ഇഷ്ടമുള്ള സംസാരം എന്താന്ന് എനിക്ക് പറഞ്ഞു തരണം, ഞാൻ അതെല്ലാം എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരാം. വമാ തക്റഹു ഫാജ്തനിബു, നിങ്ങൾ എന്തൊക്കെയാണ് വെറുക്കുന്നതെങ്കിൽ അതൊന്ന് എനിക്ക് പറഞ്ഞു തരൂ, ഞാൻ അതെന്റെ ജീവിതത്തിൽ ഒഴിവാക്കാം. ഇങ്ങനെ ജീവിക്കാൻ തുടങ്ങിയ എന്തായിരിക്കും നമ്മുടെ കുടുംബജീവിതം ആലോചിച്ചു. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്ന് പറഞ്ഞുതരീ, ഞാനതൊക്കെ ഒഴിവാക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്നോട് പറയൂ, ഞാൻ അതൊക്കെ ചെയ്യാം. എന്നിട്ട് പറഞ്ഞു, കൈഫ മഹബ്ബതക് ലിസിയാറത്തിൽ അഹ്ൽ, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കുടുംബാംഗങ്ങളെ പറ്റി എനിക്ക് പറഞ്ഞു തരാമോ, അവരെ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുടുംബക്കാരൊക്കെ ഒന്ന് പറഞ്ഞു തരും. ഫമൻ തുഹിബ്ബു മിൻ ജീറാനിക്, നിങ്ങളുടെ അയൽവാസികളിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരാരൊക്കെയാണ് എനിക്കൊന്ന് പറഞ്ഞു തരൂ. യദ്ഖുലു ദാറക ആദില്ലഹു, നിങ്ങളുടെ വീട്ടിലേക്ക് അനുവാദം കൊടുക്കാൻ പറ്റുന്ന അയൽവാസികൾ ആരാ? ഇവര് തമ്മിൽ ആദ്യ രാത്രിയിൽ തന്നെ ഇഷ്ടാനിഷ്ടങ്ങൾ പങ്കുവെച്ചു. എനിക്കിന്നതൊക്കെ ഇഷ്ടമാണ്, എനിക്കിന്ന കാര്യങ്ങൾ ഇഷ്ടമല്ല. എന്നിട്ട് പറയാൻ, 20 വർഷങ്ങൾക്ക് ശേഷം അവരുടെ ദാമ്പത്യ ജീവിതത്തെ പറ്റി പറയാൻ, എനിക്ക് എൻ്റെ ഭാര്യയിൽ നിന്ന് അനിഷ്ടകരമായ ഒന്നും എൻ്റെ ജീവിതത്തിൽ അവളിൽ നിന്ന് എനിക്കുണ്ടായിട്ടില്ല. നമ്മുടെയൊക്കെ ഭാര്യ ഭർത്താവ് എന്ന ജീവിതത്തിൽ ആലോചിച്ച് നോക്കുക. വീർപ്പുമുട്ടി ജീവിക്കുന്നവർ, പൊറുതിമുട്ടി ജീവിക്കുന്നവർ, സന്തോഷങ്ങൾ കണ്ടെത്താൻ കഴിയാതെ ജീവിക്കുന്നവർ, സൗകര്യങ്ങളെല്ലാം ഉണ്ടായിട്ടും മാനസികമായ സന്തോഷം കണ്ടെത്താൻ കഴിയാത്ത ബന്ധങ്ങളായി മക്കൾക്കിടയിലും കുടുംബങ്ങൾക്കിടയിലും വഷളാകുന്ന അവസ്ഥയിൽ എത്തിപ്പെടുന്നവരൊക്കെ ചിന്തിക്കുക, നമ്മൾ ഇസ്ലാമിന്റെ തർബിയത്തിലേക്ക് കടന്നു വന്നാൽ നല്ല ദാമ്പത്യ ജീവിതം നമുക്ക് ലഭിക്കാൻ സാധിക്കും. അയൽപ്പക്ക ബന്ധങ്ങൾ ഒരിക്കലും മാറ്റിവെക്കാൻ പറ്റിയ ഒന്നല്ല. നമ്മുടെ വീടിന്റെ മതിലിന്റെ അപ്പുറത്താകാം, ദൂരത്താവാം, അമുസ്ലിമാകാം, അന്യനാട്ടുകാരനാവാം. അയൽപ്പക്ക ബന്ധങ്ങൾ വളരെ ശ്രദ്ധയോടെ കാണാൻ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു അന്ന് കാലഘട്ടത്തിലുണ്ടായിരുന്ന അയൽപ്പക്ക ബന്ധങ്ങളിലെ വെള്ളിച്ചകൾ, അയൽപ്പക്ക ബന്ധങ്ങളിലെ അപമര്യാദകൾ കണ്ടെത്തിയിട്ട് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞു, കമ്മിൻ ജാർ, എത്രയെത്ര അയൽവാസികളുണ്ട്, മുതഅല്ലിഖും ബിജാരിഹി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അയൽവാസിയെയും കൈപിടിച്ചുകൊണ്ട് പരലോകത്ത് വരും. ചേർത്ത് വെക്കണം നമ്മളെ പറ്റിയിട്ടാണോ? നാളെ പരലോകത്ത് അയൽവാസി മറ്റയൽവാസിന്റെ കൈ പിടിച്ചുകൊണ്ട് അതാ പരലോകത്ത് വരികയാണ്. എന്നിട്ട് പറയും, എത്രയാ റബ്ബ്, പടച്ച റബ്ബേ, ഇസ്അൽ ഹാദാ, ഈ മനുഷ്യനോടൊന്ന് ചോദിക്ക്, ഈ അയൽവാസിയോട് ചോദിക്ക്, ലിമ അഗ്ലഖ ബാബ, ഇവൻ എന്തിനാണ് എന്റെ മുമ്പിൽ കവാടങ്ങൾ കൊട്ടിയടച്ചത്? ഞാൻ കാണുന്നു വിചാരിച്ച്, എനിക്ക് വല്ലതും തരേണ്ടി വരുന്നു വിചാരിച്ച്, ഇവൻ എന്റെ മുമ്പിൽ മതില് കെട്ടി, എന്റെ മുമ്പിൽ വാതിലടച്ച്, ഇവൻ എന്തിനാണ് കെട്ടിയടച്ചതെന്ന് ചോദിക്ക് റബ്ബേ.
അനീ ഫദ്ല, ഇവന്റെ ഔദാര്യങ്ങൾ എന്തിനാണ് ഇവൻ എനിക്ക് തടഞ്ഞത് എന്ന് ചോദിക്ക് റബ്ബേ. നമ്മളെ പറ്റി ചിന്തിക്കുക. നമ്മളെ നാട്ടിലത്തെ നമ്മുടെ അയൽവാസി ഇങ്ങനെ പരാതിയുമായിട്ട് പരലോകത്ത് വരുമെന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കൽ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, നാളെ പരലോകത്ത് രണ്ടാൾക്കാർ പരസ്പരം തർക്കിച്ച് ആദ്യം പരിഹാരം കണ്ടെത്തുന്നത് അവ്വലുൽ ഖസ്മൈനി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നാളെ പരലോകത്ത് ആദ്യമായി രണ്ടാളുകളുടെ തർക്കം പരിഹരിക്കുന്നത് ജാറാനി, രണ്ട് അയൽവാസികളുടെ കാര്യത്തിലായിരിക്കും. ഈ ബന്ധം നമ്മൾ എത്ര എന്തൊക്കെ ഇബാദത്തൊക്കെ ചെയ്യുമ്പോഴും അയൽപ്പക്ക ബന്ധങ്ങളെ കൂടെ ശ്രദ്ധിക്കാൻ. മാ ആമന ബി, ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരാൾ എന്നിൽ വിശ്വസിച്ചവനല്ല, എന്നിൽ വിശ്വസിച്ചവനല്ല, യഥാർത്ഥ മുഅ്മിനല്ല. മൻ ബാത ശബ്ആന, വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുന്നു. വജാറുഹു ഇലാ ജംബിഹി ജാഇഉൻ, അപ്പുറത്ത് വീട്ടില് ദിവസങ്ങളായി ജോലിയില്ല, കൂലില്ല, ഭക്ഷണമില്ലാതെ കിടക്കാണ്. ഇവൻ തിരിഞ്ഞോക്കിയില്ല. ഇവൻ വീട്ടിൽ സുഖമായി നല്ല നല്ല ഭക്ഷണം കഴിച്ച് തൂർത്തടിച്ച് നടക്കും. മാ ആമന ബി, അവൻ എന്നിൽ വിശ്വസിച്ചിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഞാൻ അവസാനിപ്പിക്കുമ്പോൾ മറ്റൊരു ബന്ധം കൂടെ നമ്മൾ ചേർത്ത് വെക്കേണ്ടതാണ്, സ്നേഹബന്ധം, സൗഹൃദ ബന്ധം, ആദർശബന്ധം. മക്കയിലുണ്ടായിരുന്ന മുഹാജിറുകൾ മദീനയിലേക്ക് ഹിജ്റ പോയപ്പോൾ അൻസാരികൾ തമ്മിൽ വീട് കൈമാറി, കച്ചവടം കൈമാറി, വരുമാനം ഷെയർ ചെയ്തു, ഓഹരികൾ പങ്കുവെച്ചു. എന്ത് ബന്ധമാണ് അവർ തമ്മിൽ? കുടുംബ ബന്ധമില്ല, രക്തബന്ധമില്ല, വിവാഹബന്ധമില്ല, അയൽപ്പക്ക ബന്ധമില്ല. പിന്നെ എങ്ങനെയാ അവർക്ക് ഇങ്ങനെ സ്നേഹിക്കാൻ കഴിഞ്ഞത്? ഒരേ ആദർശത്തിലും ഒരേ വിശ്വാസത്തിലും ഒരേ ഈമാനിലും അവർ ഒന്നടങ്കം ഒരു സഹോദരന്മാരാണ്, ജ്യേഷ്ഠാനുജന്മാരെ പോലെ. അതിനേക്കാൾ വലിയ ബന്ധം ആദർശബന്ധം നന്നായി സൂക്ഷിക്കുക. നമ്മളൊക്കെ പല പ്രസ്ഥാനങ്ങളായി ഇങ്ങനെ മാറി നിന്ന് കണ്ടാലൊന്ന് മിണ്ടാനും ഒന്ന് ചിരിക്കാനും ഒന്ന് നല്ല പോലെ സംസാരിക്കാനും ഒക്കെ വെറുപ്പും വാശിയും കൊണ്ട് നടക്കുന്ന ആൾക്കാരൊക്കെ ചിന്തിക്കേണ്ടതാണ്, മുഅ്മിനാണോ? ആദർശ സൗഹൃദം വളരെ കൃത്യമായി സൂക്ഷിക്കേണ്ടതുണ്ട്. മുഹാജിറുകളും അൻസാറുകളെയും മാതൃകയാക്കി നമ്മളെ പഠിപ്പിച്ചു. ഹദീസിൽ നബി തങ്ങൾ പറഞ്ഞു, കൂനൂ ഇബാദല്ലാഹി ഇഖ്വാനാ, നിങ്ങൾ അല്ലാഹുവിന്റെ അടിമകൾ സഹോദരങ്ങളായി വർത്തിക്കണം. അവൻക്കൊരു വേദന ഉണ്ടെങ്കിൽ നമുക്ക് വേദന ഉണ്ടാവണം, അവൻക്കൊരു പ്രയാസം ഉണ്ടെങ്കിൽ നമുക്കൊരു പ്രയാസം ഉണ്ടാവണം. എന്നിട്ട് കാണാം, ലാ തദ്ലിമുഹു, നിങ്ങൾ നിങ്ങളുടെ സഹോദരനെ ആക്രമിക്കരുത്. വലാ തഹ്ഖിറുഹു, അവനെ നിസ്സാരമായി കാണരുത്, അവനെ അപമാനിക്കരുത്, അവന്റെ കച്ചവടത്തിന്റെ മേലെ നീ കച്ചവടം ചെയ്യരുത്, അവൻ വിവാഹമുറപ്പിച്ച പെണ്ണിനെ നീ പോയി വിവാഹം അന്വേഷിക്കരുത്. ഒരുപാട് ചിട്ടവട്ടങ്ങൾ പറഞ്ഞു. മുഅ്മിനീങ്ങൾ പരസ്പരം കൽ ബുന്യാൻ, നല്ല കെട്ടുറപ്പുള്ള ഒരു ബിൽഡിംഗ് പോലെയാണ്. അതിന്ന് ഒരു ഇഷ്ടിക ചാടി, ഒരു കട്ട ചാടി, രണ്ട് കട്ട ചാടിയാൽ അത് തകരുന്ന പോലെ ആകരുത് വിശ്വാസികളെ, നിങ്ങൾ കെട്ടുറപ്പുള്ള ഒരു ബിൽഡിംഗ് പോലെയാവണം.
ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ, സത്യവിശ്വാസികൾ സഹോദരങ്ങളാണ്, സഹോദരങ്ങളാണ്. ആരൊക്കെയോ അല്ല, അന്യരല്ല, ഇഖ്വത്തുകളാണ്, സഹോദരങ്ങളാണ്. ഫഅസ്ലിഹൂ ബൈന അഖവൈക്കും, നിങ്ങളുടെ സഹോദരങ്ങൾക്കിടയിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ രഞ്ജിപ്പുണ്ടാക്കണം. വത്തഖുല്ലാ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം. ലഅല്ലക്കും തുർഹമൂൻ, അള്ളാഹു നമ്മളോട് കരുണ കാണിച്ചേക്കാം. ഇതിലെല്ലാം ഞാൻ ചില ഭാഗങ്ങൾ എടുത്തു പറഞ്ഞു എന്ന് മാത്രം. ബന്ധങ്ങൾ, മനുഷ്യബന്ധങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. എന്നാൽ നാളെ പരലോകത്ത് വരുമ്പോൾ നേരെ തിരിച്ചടിക്കുകയാണ്. ബന്ധങ്ങൾക്കൊരു വിലയുമില്ല. പരലോകത്തെത്തുന്നതോടെ, ഖിയാമത്ത് നാളിലെത്തുന്നതോടെ, യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി വഅബീഹി വസാഹിബതിഹി വബനീഹി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅനുൻ യുഗ്നീ. ബാപ്പയിൽ നിന്ന്, ജ്യേഷ്ഠാനുജന്മാരിൽ നിന്ന്, ഭാര്യയിൽ നിന്ന്, മക്കളിൽ നിന്ന് ഓരോരുത്തരും ഓടി ഒളിക്കുന്ന ദിവസമാണ് ഖിയാമത്ത് നാൾ. നാളെ ഒരു പരലോകം വരാനുണ്ട്. ആ ദിവസത്തെ സൂക്ഷിച്ചോളൂ. ലാ തജ്സി വാലിദുൻ അൻ വലദി വലാ മൗലൂദുൻ ഹുവ ജാസിൻ അൻ വാലിദിഹി ശൈഅ. ബാപ്പ മക്കൾക്കോ മക്കള് മാതാപിതാക്കൾക്കോ ഉപകരിക്കാത്ത ഒരു ദിവസമാണ്. ഓരോരുത്തരും അവനവന്റെ കാര്യവുമായി പരലോകത്ത് വരുന്നൊരു നാളുണ്ട്. തന്റെ പരലോകം നഷ്ടപ്പെടുത്തരുത് എന്നുകൂടെ ഈ ആയത്തുകൾ ചേർത്ത് വെച്ച് നാം മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല രൂപത്തിൽ നല്ല മനുഷ്യരായി ഈ ലോകത്ത് ജീവിക്കാൻ, പിണക്കങ്ങളില്ലാതെ സൗഹാർദ്ദത്തോടെ ബന്ധങ്ങളെ കെട്ടുറപ്പോടെ സൂക്ഷിക്കാൻ, പരസ്പരം ബഹുമാനിക്കാൻ, ആദരിക്കാൻ, ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കി പെരുമാറാൻ നമുക്കൊക്കെ നല്ല അറിവും ഊർജവും താക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച ചെറുതും വലുതുമായ പാകപ്പിഴവുകൾ, തെറ്റുകൾ അല്ലാഹു പുറത്തു മാപ്പ് നൽകുമാറാകട്ടെ. നമ്മുടെ തറാവീഹുകൾ, നമ്മുടെ സ്വദഖാത്തുകൾ, നമ്മുടെ ഖുർആൻ പാരായണം, നമ്മുടെ എല്ലാ നന്മകളും അല്ലാഹുവേ നാളെ പരലോകത്ത് തുലാസിലെ കനപ്പെട്ട അമലാക്കി നീ കബൂൽ ചെയ്യണമേ. അല്ലാഹുവേ, റമദാന് കൊണ്ട് പാപം പൊറുക്കുന്ന നല്ല മുഅ്മിനീങ്ങളെ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണമേ. രോഗികളായി ഇന്നും ആശുപത്രിയിൽ കഴിയുന്ന സഹോദരങ്ങളുണ്ട്, എല്ലാവർക്കും നീ ശിഫ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളുടെ മക്കളിലൂടെ ഇണകളിലൂടെ കൺകുളിർമയും സമാധാനവും നൽകണമേ. അള്ളാഹുവെ, നാളെ പരലോകത്ത് വിജയിക്കുന്ന സ്വർഗത്തിന്റെ ആനന്ദങ്ങളിൽ കയറി ശാശ്വത സുഖങ്ങൾ അനുഭവിക്കുന്ന മുഅ്മിനീങ്ങളിൽ മുസ്ലിമീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ്.